എല്ലാവർക്കും ISSAC ANNAയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. HSA social science, LSS പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന കൊച്ചുകുട്ടികൾ തുടങ്ങിയവരെ കൂടാതെ സെറ്റ്, നെറ്റ്, എക്കണോമിക്സിൻ്റെ പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുന്നവർക്കുമായിട്ടുള്ള ക്ലാസ്സുകളാണ് ISSAC ANNA എന്ന ഈ ചാനലിലൂടെ നമ്മൾ നൽകുന്നത്. നമ്മൾ HSA social സയൻസുകാർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ISSAC ANNA എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാകുന്നു. കൂടാതെ നിങ്ങൾക്ക് കിട്ടുന്ന ക്ലാസ്സുകൾ മറ്റു കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ PSCയുടെ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാനായിട്ട് സാധിക്കും. കൂടാതെ LSSലെ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും തീർച്ചയായിട്ടും പരീക്ഷയിൽ ജയിക്കാനും സാധിക്കും. നിങ്ങൾ വളരെ വേഗം തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻ ആരംഭിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ചെറിയ ടോപ്പിക്കാണ് എടുക്കുന്നത്. നമ്മുടെ മോദി മന്ത്രിസഭ. മോദി ഇപ്പോൾ മൂന്നാമതും അധികാരത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ എന്ത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക്, കാരണം ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയായ രണ്ട് സഹമന്ത്രിമാർ നമ്മുടെ കേരളത്തിൽ നിന്നും പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് പഠിച്ചിരിക്കേണ്ടതാണ്. സോ നമുക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മോദിയാണ് പ്രധാനമന്ത്രി, അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. പ്രതിരോധ മന്ത്രി ആര്? പ്രതിരോധം രാജ്നാഥ് സിംഗ്. പ്രതിരോധം ഇപ്പോൾ തന്നെ LSS കുട്ടികൾ ഇത് നോട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ ഇപ്പോൾ തന്നെ അത് നിങ്ങൾ മനസ്സിൽ പറഞ്ഞ് എഴുതിയെടുക്കുകയാണെങ്കിൽ ഒരിക്കലുമായില്ല. പ്രതിരോധം രാജ്നാഥ് സിംഗ്. ആഭ്യന്തരം അമിത് ഷാ. ആഭ്യന്തരം അമിത് ഷാ. ആരോഗ്യം JP Nadda. JP Nadda. ആരോഗ്യം JP Nadda. ധനകാര്യം നിർമ്മല സീതാരാമൻ. ധനകാര്യം നിർമ്മല സീതാരാമൻ. വിദേശകാര്യം S Jaishankar. വിദേശകാര്യം S Jaishankar. വ്യവസായം പീയൂഷ് ഗോയൽ. വ്യവസായവും വാണിജ്യവും ആരുടെയാണ്? പീയൂഷ് ഗോയൽ. ഉപരിതല ഗതാഗതം നിതിൻ ഗഡ്കരി. ഉപരിതല ഗതാഗതം നിതിൻ ഗഡ്കരി. കൃഷി ശിവരാജ് സിംഗ് ചൗഹാൻ. കൃഷി ശിവരാജ് സിംഗ് ചൗഹാൻ. ചെറുകിട വ്യവസായം ജിതൻ റാം മാഞ്ചി. ചെറുകിട വ്യവസായം ജിതൻ റാം മാഞ്ചി. ഘന വ്യവസായം HD Kumaraswamy. ഘന വ്യവസായം HD Kumaraswamy. വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ. വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ. റെയിൽവേ അല്ലെങ്കിൽ IT മന്ത്രിയും ആയിട്ടും കൈകാര്യം അശ്വിനി വൈഷ്ണവാണ്. റെയിൽവേയും IT മന്ത്രിയും അശ്വിനി വൈഷ്ണവ്. ഭക്ഷ്യ സംസ്കരണം ചിരാഗ് പസ്വാൻ. ഭക്ഷ്യ സംസ്കരണം ചിരാഗ് പസ്വാൻ.
അടുത്തതായി തൊഴിൽ കായികം ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. തൊഴിൽ കായികം ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. ഉപഭോക്തൃ മന്ത്രി പ്രഹ്ലാദ് ജോഷി. ഉപഭോക്തൃ മന്ത്രി പ്രഹ്ലാദ് ജോഷി. ഭവനം നഗരകാര്യം ഊർജം മനോഹർ ലാൽ ഖട്ടർ. ഭവനം നഗരകാര്യം ഊർജം മനോഹർ ലാൽ ഖട്ടർ. ജലഗതാഗതം സർബാനന്ദ സോനോവാൾ. ജലഗതാഗതം സർബാനന്ദ സോനോവാൾ. പാർലമെന്ററി ന്യൂനപക്ഷം കിരൺ റിജിജു. പാർലമെന്ററി ന്യൂനപക്ഷം കിരൺ റിജിജു. വനിതാ ശിശുക്ഷേമം അന്നപൂർണദേവി. വനിതാ ശിശുക്ഷേമം അന്നപൂർണദേവി. പെട്രോളിയം ഹർദീപ് സിംഗ് പുരി. പെട്രോളിയം ഹർദീപ് സിംഗ് പുരി. കൽക്കരി കിഷൻ റെഡ്ഡി. കൽക്കരി കിഷൻ റെഡ്ഡി. ടൂറിസം ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത്. ടൂറിസം ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത്. Textiles Giriraj Singh. Textiles Giriraj Singh. പരിസ്ഥിതി വനസംരക്ഷണം ഭൂപേന്ദ്ര യാദവ്. പരിസ്ഥിതി വനസംരക്ഷണം ഭൂപേന്ദർ യാദവ്. ജലശക്തി CR Patil. ജലശക്തി CR Patil. Fisheries മൃഗസംരക്ഷണം ലല്ലൻ സിംഗ്. ഫിഷറീസ് മൃഗസംരക്ഷണം ലല്ലൻ സിംഗ്. ടെലികോം ജ്യോതിരാദിത്യ സിന്ധ്യ. ടെലികോം ജ്യോതിരാദിത്യ സിന്ധ്യ. കേന്ദ്രമന്ത്രിസഭയിലെ സീനിയർ മന്ത്രി എന്നറിയപ്പെടുന്നത് ജിതൻ റാം മാഞ്ചിയാണ്. കേന്ദ്രമന്ത്രിസഭയിലെ ഏറ്റവും സീനിയർ മന്ത്രി ആരാണ്? ജിതൻ റാം മാഞ്ചി. ജൂനിയർ മന്ത്രിയാണ് റാം മോഹൻ നായിഡു. കേന്ദ്രമന്ത്രിസഭയിലെ ജൂനിയർ മന്ത്രിയാണ് റാം മോഹൻ നായിഡു. 18-ാമത്തെ ലോകസഭയാണ് നിലവിൽ വന്നത്. ലോകസഭാ സ്പീക്കർ ഓം ബിർള. 5 സ്വതന്ത്ര, അപ്പോൾ ഇത് സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എത്ര സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരുണ്ട്? 5 പേർ. എത്ര പേരുണ്ട്? 5 പേർ. 36 സഹമന്ത്രിമാരാണ് നമുക്കുള്ളത്. 36 സഹമന്ത്രിമാർ. സുരേഷ് ഗോപി, നമ്മുടെ മലയാളിയായ സിനിമാ താരം സുരേഷ് ഗോപി ടൂറിസം പെട്രോളിയം വകുപ്പുകളാണ്. ജോർജ് കുര്യൻ ഫിഷറീസ് മൃഗസംരക്ഷണം ന്യൂനപക്ഷകാര്യം. ജോർജ് കുര്യൻ ഫിഷറീസ് മൃഗസംരക്ഷണം ന്യൂനപക്ഷകാര്യം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LSS വിദ്യാർത്ഥികൾക്കും മറ്റു PSC competitive examinations prepare ചെയ്യുന്നവർക്കുമായിട്ടുള്ള കേന്ദ്ര മന്ത്രിസഭയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മാർക്ക് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള മന്ത്രിസഭാ വകുപ്പുകളാണ് ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേരള മന്ത്രിസഭ എന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും ഓൾ the best. നന്നായി പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജയിക്കാനായി സാധിക്കുമെന്ന് ഉറപ്പ് നൽകുന്നു. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.